കായംകുളത്ത് ദേശീയപാത അതോറിറ്റി വീണ്ടും അടിപ്പാത നിർമ്മാണം ആരംഭിച്ചു. തടയാനെത്തിയ ജനകീയ സമരസമിതി നേതാക്കളെ അറസ്റ്റ് ചെയ്തു. മുൻ മുനിസിപ്പൽ ചെയർമാനും സമരസമിതി നേതാക്കളുമായ എട്ടുപേരെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
ജനകീയ പ്രതിഷേധങ്ങളെ അവഗണിച്ചുകൊണ്ട് ദേശീയപാത അതോറിറ്റി വീണ്ടും അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചു. മുൻ നഗരസഭാ ചെയർമാനും സമരസമിതി നേതാക്കളും ഉൾപ്പെടെ എട്ടുപേരെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെയാണ് ജി ഡി എം ഭാഗത്ത് എൻ എച്ച് എ ഐ അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചത്. ഇത് തടയാൻ ശ്രമിച്ച മുൻ നഗരസഭാ chairman K Pushpadas, S Y S ജില്ലാ president Hussain Musliyar, zone general secretary Anas Irfani, Anas Illikkulam, S K J M മേഖലാ president Abdul Saleem Aslami, Sathar A S Kayamkulam, Nishad Ismail, P D P മണ്ഡലം പ്രസിഡന്റ് മൻസൂർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി നിർമ്മാണം പുനരാരംഭിക്കുകയായിരുന്നു. പ്രതിഷേധം നിലനിൽക്കുന്നതിനാൽ വൻ പോലീസ് സന്നാഹത്തോടെയാണ് കഴിഞ്ഞ ദിവസം അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചത്. രണ്ട് ദിവസങ്ങളായി സമരം ചെയ്ത പതിനേഴ് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നഗരത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിലും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന രീതിയിലും മണ്ണിട്ടുയർത്തിയ അശാസ്ത്രീയ ഹൈവേ നിർമ്മാണം ഒഴിവാക്കി തൂണുകളിൽ ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട ശക്തമായ സമരങ്ങൾ നടന്നുവരികയും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വിധി വരാനിരിക്കുകയും K C Venugopal M P പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്തിമ തീരുമാനമാകും വരെ അടിപ്പാത നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ജനകീയ സമരസമിതി എൻ എച്ച് എ ഐയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും തിങ്കളാഴ്ച ഉച്ചയോടെ അടിപ്പാത നിർമ്മാണം പുനരാരംഭിക്കുകയായിരുന്നു. ഇത് സമരസമിതി തടഞ്ഞതിനെ തുടർന്ന് ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് സമരസമിതി കായംകുളം നഗരത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ ദിനം ആചരിക്കുന്നതിനിടയിലാണ് സമരക്കാരെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു.
നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ഒരു എഗ്രിമെന്റ് വെച്ചാണ് അവർ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. ആ വർക്ക് നിർത്തിവെക്കാൻ അവരോട് പറയണം. നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞാലേ അവർക്ക് നിർത്തിവെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ കോടതി മുഖാന്തരം ഉത്തരവ് കൊണ്ടുവരണം. അല്ലാതെ പോലീസ് പറഞ്ഞ് നിർത്തിവെക്കാൻ പറ്റത്തില്ല. അതുവരെ നിങ്ങൾ അവരെ തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. തടസ്സപ്പെടുത്തിയ നിയമപരമായ പോലീസ് നടപടികളാണ് ഉണ്ടാകുന്നത്.
തുടർന്ന് അറസ്റ്റിലായവരെ പോലീസ് ജാമ്യത്തിൽ വിട്ടയച്ചു. സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, മുനിസിപ്പൽ കൗൺസിലർമാരായ എ പി ഷാജഹാൻ, അൻസാരി കോയിക്കലത്ത് എന്നിവരും അരിത ബാബു, കൃഷ്ണകുമാർ, രാംദാസ്, P E Hariharan, Chandramohan, Ajeer Yunus, Sajeer Kunnukandam, V M Ambilimon, Siyad Mannamuri, Mujeer, Salahuddin, Nasar Padanilath, Salim N R, Ajayakumar, Nihas Abdul Azeez തുടങ്ങി നിരവധി പേർ മാർച്ചിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ നടത്തുന്ന സമരം ഈ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരുപക്ഷെ സമരത്തിന്റെ രൂപം ഞങ്ങൾ മാറ്റേണ്ടി വരും. ഒരു കായംകുളം പട്ടണം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ മനുഷ്യച്ചങ്ങലയുടെ രൂപത്തിലും മനുഷ്യ മതിലിന്റെ.
രൂപത്തിൽ നടത്തി. ഒരു സംഘർഷം പോലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു മോശപ്പെട്ട ഒരു സംസാരം പോലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാരണം ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ്. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ, മുനിസിപ്പൽ കൗൺസിലർമാർ, ഞങ്ങൾക്ക് ഈ നാട്ടിൽ എൻ്റെ വാർഡ് തന്നെ നാൽപ്പത്തി മുപ്പത്തിയെട്ടാം വാർഡാണ്. വനിതാ പോളിടെക്നിക്ക് നിൽക്കുന്ന ആ വാർഡിലേക്ക് വഴി പോലും ഇല്ലാതെയാണ് ഈ അശാസ്ത്രീയമായ നിർമ്മാണം ഇവിടെ നടത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കരിയിലക്കുളങ്ങരയ്ക്കിപ്പുറം ഒരു അടിപ്പാതയും കായംകുളം ടൗണിലെ ഒരു അടിപ്പാതയും കായംകുളം പട്ടണത്തെ രണ്ടായി വെട്ടിമുറിക്കുകയാണ്. നഗരസഭയുടെ പകുതി വാർഡുകൾ ഹൈവേക്ക് കിഴക്കും പകുതി വാർഡ് ഹൈവേക്ക് പുറ പടിഞ്ഞാറുമാണ് നിൽക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടും കായംകുളത്ത് എം എസ് എൻ കോളേജ് ജംഗ്ഷനിൽ ഒരു അടിപ്പാത പോലുമില്ലാത്ത ഹൈവേ നിർമ്മാണമാണ് ആദ്യം അവിടെ നടന്നത്. ഞങ്ങളുടെ സമരം കൊണ്ട് മാത്രമാണ് അവിടെ ഒരു അടിപ്പാത തരാമെന്ന് തത്വത്തിൽ അംഗീകരിച്ചത്. അതുപോലും ഇന്നും ഈ നിമിഷവും നിയമത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പോരാട്ടം തുടരുന്നത്. ഞങ്ങൾ ന്യായം.
TIME NEWS, Kayamkulam.